തങ്ങളെ റൂമപ്പെടുത്തുകയാണെ പഠിപ്പിക്കുകയാട് തുറന്നു അസനോമൽ ഹമീസ് എല്ലാ തിങ്കളാഴ്ച ദിവസവും എല്ലാ വ്യാഴാഴ്ച ദിവസവും അമലുകളെ ഉയർത്തപ്പെടും സാബ ഫോ ഫറുലിക്കുല്ലി മുസ്ലിം ആ ദിവസങ്ങളിൽ അമൽ ചെയ്തിട്ടുള്ളതാകുന്ന സത്യവിശ്വാസികളെ പാപങ്ങൾ അതുകൊണ്ടാണ് തിങ്കളും വ്യാഴവും സുന്നത്തു നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടുള്ളത് മാഷാ എന്തുകൊണ്ട് നോമ്പുകാരനായിരിക്കും അമലുകൾ ഉയർത്തപ്പെടുക മാസത്തിൽ നബി നോമ്പ് പിടിച്ചു മൊത്തത്തിൽ എന്നിട്ട് നബി എന്താ പറഞ്ഞത് നോമ്പുകാരനായിരിക്കെ അമരൻ ഉയർത്തപ്പെടുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു തിങ്കളും വ്യാഴവും അമരുകൾ ഉയർത്തപ്പെടും ആഴ്ചയിൽ ഉയർത്തപ്പെടുന്നത് തിങ്കളും വ്യാഴവും അതുകൊണ്ടാണ് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും നോമ്പ് സുന്നത്താക്കിയിട്ടുള്ളത് എന്തേ തിങ്കളാഴ്ച ദിവസത്തിന്റെ പ്രത്യേകത ഫീഹു എന്നാണ് എന്നെ പ്രസവിക്കപ്പെട്ടതെന്ന് ഹബീബ് റസൂറുള്ള അനുഷ്ഠിച്ചു വരുന്നവരുടെ നമുക്കിടയിൽ അള്ളാഹു പറക്കത്ത് ചുരുക്കി നിലനിർത്താൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ റമലാൻ അല്ലാത്ത സന്ദർഭങ്ങളിൽ തന്നെ അത് നിലനിർത്തി വരുന്നവർ ഒരുപാട് പേരുണ്ട് ഒരുപാട് പേരുണ്ട് എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി തന്നെ മുപ്പത്തഞ്ചു വർഷത്തോളമായി ഒരൊറ്റ തിങ്കളും വ്യാഴവും അദ്ദേഹം നോമ്പ് മുടക്കിയിട്ടില്ല അങ്ങനത്തെ ആളുകൾ വരെ എനിക്ക് പരിചയമുണ്ട് മുപ്പത്തഞ്ചു വർഷമായിട്ട് അതിനിടയിൽ മകളുടെ കല്യാണം വന്നിട്ടുണ്ട് പല പരിപാടികളും വന്നിട്ടുണ്ട് എന്ത് പരിപാടികൾ വന്നാലും അന്നത്തെ ദിവസം വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും എത്ര ഫുഡിന്റെ പരിപാടി പറഞ്ഞാലും നോമ്പ് വിടുവോ നോമ്പ് വിടില്ല നമ്മളാണെങ്കിലും ഒരു കുഴിമന്തി കിട്ടാൻ കാത്തിരിക്കുകയാണ് ബോർഡ് കണ്ടാൽ മതി അപ്പൊ വണ്ടി കിട്ടും അതാണ് നമ്മുടെ അവസ്ഥ മൊത്തത്തിൽ കുഴിമന്തി അള്ളാഹു നമ്മളെ സാന്നിഹ്യങ്ങൾ ചേർക്കട്ടെ ഇവിടെ ശ്രദ്ധിക്കണേ അപ്പൊ അമലുകളെ ഉയർത്തപ്പെടുന്നത് രണ്ടാമത്തെ കൊല നമ്മുടെ ആഴ്ചയിൽ അമലുകൾ ഉയർത്തപ്പെടും തിങ്കളും വ്യാഴവും മൂന്നാമത്തേതാണ് ഈ പറഞ്ഞത് എല്ലാ ദിവസവും അമലിന് ഉയർത്തപ്പെടും സുബഹിക്ക് ശേഷവും ആ ആസറിന് ശേഷവും അള്ളാഹു തോഫീഖ് തരട്ടെ അതുപോലെ സുബൈ കഴിഞ്ഞ് ഉറങ്ങാൻ പാടില്ല എന്ന് പറയും സുബൈ കഴിഞ്ഞ് ഉദയത്തിന് ശേഷമേ ഉറങ്ങാവുള്ളൂ വറക്കത്ത് പരമസുഖത്തിലേ വറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം ഉറങ്ങ് പരമസുഖത്തിലേ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് എന്റെ വല്യുപ്പ് അള്ളാഹുരുടെ നിറച്ച ഉയർത്തട്ടെ അവിടുന്ന് ജലീൽ പഠിപ്പിച്ചതാണ് സുബഹിക്ക് ശേഷം ഉറങ്ങിയാൽ ബറക്കത്തുണ്ടാവൂല ജീവിതത്തിൽ ഒരു ഐശ്വര്യം ഉണ്ടാവൂല നിങ്ങൾ നോക്കിക്കോ വലിയ ബിരുദധാരികളാകുന്ന മക്കൾ നമുക്കുണ്ടാവും പക്ഷെ ജോലിയൊന്നുമില്ല എല്ലാരും കംപ്ലൈന്റ് പറയും പാപ്പമാരും ഉസ്താദ് അവനൊരു ജോലി ഇതുവരെ ശരിയായിട്ടില്ല എന്താ കാര്യം ദുബൈ എഴുതുമ്പോ ഹെമാൻ ഒറ്റ ഉറക്ക ദുബൈക്ക് തന്നെ എഴുന്നേക്കല് കുറവ് ചിലര് ഞാൻ അഥവാ എഴുന്നേറ്റ് നിസ്കരിച്ച പിന്നെ ഒറ്റ കടത്തും റമദാനിൽ നമ്മൾ ആകെ നിലനിർത്തിക്കൊണ്ട് പോരുന്ന ഒരു അമല് റമദാൻ കഴിഞ്ഞാലും ഏതാണത് സുബൈ കഴിഞ്ഞുള്ള ഉറക്കം ബാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ടാവും ഖുറാനോത്തില്ല നിക്കറില്ല ബാക്കിയൊന്നുമില്ല റമദാൻ കഴിഞ്ഞാലും പിന്നീടുള്ള പതിനൊന്ന് മാസവും കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ തുടർത്തിക്കൊണ്ട് വരുന്ന ഒരു ഏതാ ഉസ്താദ് എന്ന് ചോദിച്ചാൽ എന്താ പറയാനുള്ളത് സുബൈ കഴിഞ്ഞുള്ള ഉറക്കം അലഹമുല്ല ഇതുവരെ അള്ളാഹു അനുഗ്രഹിച്ചു ഇതുവരെ മുടങ്ങിയിട്ടില്ല ഉസ്താദെ എല്ലാ ദിവസവും ഉറങ്ങാറുണ്ട് രണ്ടു മണിക്കൂർ അതാണ് ഇന്നത്തെ തലമുറ അതുകൊണ്ട് തന്നെ ഐശ്വര്യമില്ല വറക്കത്തില്ല വറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കില് സുബഹയ്ക്ക് ശേഷം ഉറങ്ങ പരമസുഖത്തിലെ എന്താണ് ഐശ്വര്യം ഉണ്ടാവൂല മക്കളെ ആ സമയത്ത് എഴുന്നേൽപ്പിച്ചിട്ട് പഠിക്കാനിരുത്തി അതുകൊണ്ടല്ലേ കുറാൻ പഠിക്കുന്ന മക്കൾക്കൊക്കെ വേഗം ഹിഫു സ്കൂളിലേക്ക് കയറും അതുപോലെ തന്നെ നമ്മൾ ആ സമയത്ത് പഠിക്കാനിരിക്കണം രാത്രി നേരത്തെ കടക്കണം രാവിലെ നേരത്തെ എഴുന്നേൽക്കണം അതാണ് നമ്മുടെ വിശ്വാസികളുടെ രീതി അങ്ങനെ തന്നെ വരണം അള്ളാഹു തൗഫീഖ് തരട്ടെ అల్లాహు తౌఫీక్ కనల్ ാണ് ഒരു വിഭാഗം ആളുകൾ നമസ്കാരത്തിന് ശേഷം ഉദയം വരെ വിക്രലായ കഴിഞ്ഞോടിയാൽ

പരിപൂർണമായ നിർവഹിച്ച പ്രതിഫലം എല്ലാ ദിവസവും മുടങ്ങാതെ നിർവഹിച്ചതിന് ശേഷം ഉദയം വരെ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്നവർക്ക് അള്ളാഹു സമ്മാനിക്കുമേ എന്ന് പ്രിയപ്പെട്ട സഹോദര സോദരി എല്ലാ ദിവസവും പരിശുദ്ധമാക്കപ്പെട്ട കാബയെ പരിശുദ്ധമാക്കപ്പെട്ട് നിനക്ക് സാധിക്കില്ലായിരിക്കാം അതിനുള്ള സാമ്പത്തിക ശേഷി അള്ളാഹുനെ നൽകിയിട്ടില്ലാതിരിക്കാം എന്നാൽ നിന്റെ വീടിന്റെ അകത്തലങ്ങളിൽ മുടങ്ങാതെ പരിശുദ്ധമായ ഉമ്രയ്ക്ക് വേണ്ടിയുള്ള അവസരം അള്ളാഹു സമ്മാനിക്കുകയാണ് പരിശുദ്ധ പ്രവാചകന പഠിപ്പിക്കുകയാണ് ശേഷം ഉദയം വരെ വിക്രച്ചൊല്ലിക്കൊണ്ട കഴിഞ്ഞോടിയാല് താമാ പരിപൂർണമായ ഉമ്ര നിർവഹിച്ച പ്രതിഫലം ഹബീബായ രേഖപ്പെടുത്തുമേഹി അതുകൊണ്ടല്ലേ പള്ളിയിൽ നിങ്ങൾ നിസ്കരിക്കാൻ കയറുമ്പോ അവിടെ നിസ്കാരത്തിന്റെ ടൈം ടേബിളിൽ അവിടെ എഴുതിട്ടിട്ടുണ്ട് എന്ത് ഉദയം തെളിഞ്ഞിട്ടുണ്ടോ കണ്ടിട്ടുണ്ട് എന്തിനാന്ന് ഓർത്തിട്ടുണ്ടാവും ഇത്രയും നാളായിട്ട് ദൂരെ മനസ്സിലായിട്ടില്ല അത് ഇതിന് ആചാര് ശുഭരിക്കുമ്പോൾ ഇതിന്റെ സമയം ഒന്ന് നോക്കി വെച്ചിട്ട് പോണേ എപ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കൊണ്ട് ഇറങ്ങിയാൽ മതി അവലും സഫിൽ തന്നെ ഇരുന്നു അവിടെ തന്നെ ഇരുന്ന് കുർആാനോത് വിക്രചെല്ല് ഉദയം വരെ നിലകൊണ്ടുകൊണ്ട് വിക്ര ചെല്ലുന്നവന് പരിശുദ്ധമായ ഉമ്ര നിർവഹിച്ച പ്രതിഫലമുണ്ടെന്ന് സഹിദു ഇന്ന് ഉമ്മത്തിൽ നിന്ന് എത്ര ആളുകൾ അത് നേടിയെടുക്കുന്നുണ്ട് മലപ്പുറം ജില്ലയിലെ ആത്മീയമാകുന്ന പരിവേഷം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ഈ മണ്ണിൽ അമ്പരം തങ്ങൾ അന്തിമിശ്രമം ചെയ്യുന്ന മണ്ണിൽ ഉമർക്കാതിൽ ബലം കൂട്ടിയടക്കമുള്ളതാകുന്ന മഹാന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹിച്ചതാകുന്ന ഈ മണ്ണിൽ ജീവിച്ചതാകുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾക്ക് എവിടെയാണ് ആത്മീയമാകുന്ന ഉന്മേഷം ഉണ്ടായി തീർന്നിട്ടുള്ളത് എവിടെയാണ് നമുക്ക് ഉന്മേഷം ഉണ്ടായിട്ടുള്ളത് നമുക്ക് എന്ത് മാറ്റം ഉണ്ടായിട്ടുണ്ട് നമ്മൾ എവിടെയാണ് നന്നായിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ എത്ര വിക്റി എന്തൊക്കെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട് ചിന്തിക്കുന്ന ആഴുതുമില്ല അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കാക്കട്ടെ നിൽക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നു അടുത്ത ക്യാമറ നാലുമഞ്ചും ക്യാമറയൊന്നും പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം അഞ്ച് ക്യാമറകളാണുള്ളത് ഒന്ന് അള്ളാഹുവാണ് രണ്ട് ാണ് മൂന്നാമത്തത് മലക്കുകളെ സുബൈക്കും ഇറക്കിക്കൊണ്ട് അല്ലാഹു നിന്റെ നന്മത്തിന് മങ്ങളെ രേഖപ്പെടുത്താൻ വേണ്ടി എന്ന് അവന്റെ അവയവങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ നമുക്കെതിരായി നാളെ സാക്ഷി നിൽക്കും അള്ളാഹു നമ്മളെ കാക്കട്ടെ നമ്മുടെ കൈ നമ്മുടെ കാല് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഇന്ന് നിന്നോടൊപ്പം തെറ്റ് ചെയ്യാൻ വേണ്ടി നിലകൊണ്ടിട്ടുള്ളതാകുന്ന മുഴുവൻ അവയവങ്ങൾ ലൈംഗിക ഇരുവൃത്തത്തിന് വേണ്ടി നീ ചെലവഴിച്ചതാകുന്ന സമയങ്ങളും സന്ദർഭങ്ങളിലും നിന്നോടൊപ്പം ചേർന്ന് നിന്നതാകുന്ന നിന്റെ ലൈംഗിക അവയവം ഉൾപ്പെടെ നിനക്ക് നാളെ എതിരാകും നിന്നെ കാക്കട്ടെ നിന്റെ എല്ലാ അവയവങ്ങളും നിന്റെ ക്യാമറയാണെന്ന് സഹിദു അർസുല്ല ഇത് അള്ളാഹു നൽകിയതല്ലാതെ നീ നൽകിയതല്ലല്ലോ നീ നൽകിയതൊന്നും പകരം വെക്കാൻ പറ്റൂല ഒന്നും ആവൂല അള്ളാഹു നമ്മളൊക്കെ ആക്കട്ടെ അടുത്തൊരു സഹോദരൻ അദ്ദേഹത്തിന് ഷുഗർ കൂടിയിട്ട് അദ്ദേഹത്തിന്റെ തല്ല വിരൽ മുറിച്ചു മാറ്റുന്നു എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ മാനസിക അവസ്ഥ ടെൻഷൻ കൂടിയിട്ട് പിന്നെ വെന്തിലേത്തത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല അള്ളാഹുഷിഫട്ടെ ഷുഗർ ഉള്ള ആളുകൾ ഏയ് പഞ്ചസാരയുടെ അസുഖമുള്ളവൻ ആദ്യം നോക്കേണ്ടത് എവിടെയാണ് വിരലാണ് അല്ല ഇടക്കിടക്ക് ഇങ്ങനെ തള്ളവരലും പതുക്കെ അതിന്റെ അടിയിലുള്ള ചിഹ്നവരലും ഒക്കെ നോക്കിയേക്കണം അതിന്റെ അടിഭാഗം പതുക്കെ ഇങ്ങനെ വെള്ളം പതുക്കെ വന്നിട്ട് പഴുത്തു പഴുത്തു തുടങ്ങും പിന്നെ ആ വിരല് മുറിച്ച് മാറ്റേണ്ടി വരും പിന്നെ കാല് മുറിച്ചു മാറ്റേണ്ടി വരും അങ്ങനെ മുറിച്ചു മാറ്റേണ്ടി വന്ന പിന്നെ എഴുന്നേൽക്കൂല അള്ളാഹു മുളക്കാക്കട്ടെ അതുകൊണ്ട് അസുഖമുള്ളവർ എന്ത് ചെയ്തോ ഇടക്കിടക്ക് കാലേ നോക്കിക്കോണം അവനവന്റെ സ്വന്തം കാല് വിരലിന്റെ അടിഭാഗം അവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവിടെ നിന്നാണ് പഴുപ്പ് കയറി കയറി വരിക അറിയൂല ഷുഗർ കൂടുതലുണ്ടോ എന്നുള്ളത് അവിടെ നോക്കുമ്പോയും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട അവയാണ് ഷുഗർ ഉള്ളവർക്ക് പഴുപ്പ് വന്നാലോ പിന്നെ അത് മാറൂല അങ്ങനെ പഴുപ്പ് കൂടിക്കൂടി കൂടി കാലിൽ നിന്ന് നെക്കിളഞ്ഞിട്ട് ഡോക്ടർമാര് പറഞ്ഞു ഏ വിരലും മുറിച്ചു മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് വെന്റിലേറ്ററിലാണ് കാരണം എന്താ മനുഷ്യൻ അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു അവയവം അത് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അതിന് പകരം വെക്കാൻ ലോകത്ത് എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ട് സാധിക്കുവോ ഈ ഒരു വിരലിന് പകം നമ്മൾ നിർമ്മിക്കുന്നതാകുന്ന വിരലുകൾ കൊണ്ട് സാധ്യമാകുമോ മറ്റൊരു വിരലുകൊണ്ട് ഇതുപോലെ അനക്കാൻ സാധ്യമാകുമോ ഈ ഒരു വിരലിന്റെ പ്രവർത്തനം പോലെ വേറൊരു വിരലുകൊണ്ട് സാധ്യമാകുമോ ഒരിക്കലും ഇല്ല ഒന്നിനു പകരം വെക്കാൻ പറ്റൂല കിഡ്നി അത്ര ആളുകൾ മാറ്റിവെച്ചു മാറ്റിവെക്കുമ്പോഴും ഡോക്ടർമാർ പറയുന്നു പത്ത് കൊല്ലം കേട്ടോ അത് തന്നെ ഇൻഫെക്ഷൻ ഇല്ലാതെ നോക്കണേ ഇൻഫെക്ഷൻ ഇല്ലാതെ നോക്കണേ ആരോരു സഹവാസമൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കണേ എന്തൊക്കെ വിഷയങ്ങളാണ് കിഡ്നി കൊടുത്തവർക്കും പ്രശ്നം കിഡ്നി വാങ്ങിയവനും പ്രശ്നം എന്നാൽ തന്നെ അവര് പറയും പത്ത് കൊല്ലമുള്ളു കേട്ടോ വാൾവ് മാറ്റി വെക്കുന്നു പറയുന്നു പത്ത് കൊല്ലത്തേക്ക് ആയുസ് ഉള്ളു അത് കഴിയുമ്പോൾ വീണ്ടും മാറ്റണം പൈസ ഉണ്ടെങ്കിൽ നിന്നോ ഇല്ലെങ്കിൽ പരിപാടിക്ക് നിൽക്കണ്ട അടച്ചറബ്ബ് നൽകിയിരിക്കുന്ന ഒരു അവയവത്തിന് പകരം വെക്കാൻ ഈ ലോകത്തൊന്നിനും സാധിക്കൂല അത് മനസ്സിലാക്കി ജീവിക്കാൻ മനുഷ്യൻ നമ്മൾ ഒന്നുമല്ല നമ്മള് നിസ്സാരനാണ് ഞാൻ ഒതുവില്ല അതുകൊണ്ട് നിന്റെ അവയവങ്ങൾ നിനക്കെതിരായി സാക്ഷി നിൽക്കുന്ന ഘട്ടം വരും പരിശുദ്ധമായ സൂറത്ത് യാസീനിലൂടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട മുസ്ലിമേ വിശുദ്ധമായ ഹൃദയമല്ലേ വിശുദ്ധമായ ഖുർആാനിന്റെ ഹൃദയം അത് യാസീനാണ് അള്ളാഹ് റസൂരെ പഠിപ്പിച്ചതാണ് ആ യാസീൻ ദിനേന പാരായണം ചെയ്യുന്ന അതിലുള്ള പരിശുദ്ധമായ ആയത്തല്ലയോ നാളെ കോടതിയിലേക്ക് എത്തുമ്പോ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നതാകുന്ന വായ സംസാര വൈഭവത്തിനുള്ളതാകുന്ന നാവ് ഇതിനെ അള്ളാഹു സീൽ വെക്കുകയാണ് ഇന്ന് ഈ നാവിട്ടടിക്കുമ്പോൾ ഒരു സംസാര ഭാഷ ഉണ്ടാവുകയാണ് ഈ മൈക്കിലൂടെ ഈ ബോക്സിലൂടെ ആയിരങ്ങൾ അത് ശ്രവിക്കുകയാണ് ഒരുപാട് സഹോദര സഹോദരിമാർ റുഹേബയാൻ കുടുംബത്തിലുള്ള ഉമ്മതങ്ങന്മാര് ഒരുപാട് ആളുകൾ ലൈവിലൂടെ വീക്ഷിച്ചു ാണ് എന്തുകൊണ്ടാണ് സംസാരം കേൾക്കാൻ സാധിക്കുന്നത് ഈ നാവ് കൊണ്ടുള്ളതാകുന്ന സംസാരമാണ് എന്റെ ഈ നാവ് അനക്കുന്നത് പോലെ അതിനേക്കാൾ സ്പീഡിൽ ഞാൻ എന്റെ ഈ കൈ ചരിപ്പിച്ചിട്ട് ഇതിൽ നിന്നൊരു സംസാര ഭാഷ ഉണ്ടാവുന്നില്ല നാളെ നാളെ ഉണ്ടാക്കി കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീര നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുമ്പോ മുന്നിൽ ൊണ്ട് പടച്ചിറപ്പിന്റെ കോടതിയിൽ ലോകത്തുള്ളതാകുന്ന എല്ലാ വിശ്വാസി വിശ്വാസികളും എല്ലാ വിശ്വാസികളും എല്ലാ നിരീശ്വരവാദികളും എല്ലാ യുക്തിവാദികളും എല്ലാ മതനിരാശത്തിന്റെ ഭക്താക്കളും കൊണ്ടുവന്ന വിധാരണയ്ക്ക് വേണ്ടി നിർത്തുമ്പോ അന്ന് ജനങ്ങളുടെ നാവിനെ അല്ലാഹു സംസാരവൈഹം നഷ്ടപ്പെടുത്തി കളയുകയാണ് നാവിനെന്നുള്ള സംസാരം അല്ലാഹു അന്ന് നൽകുകയില്ല ദുനിയാവിൽ ഈ നാവ് കൊണ്ട് പറഞ്ഞവനാണ് ഈ കൊണ്ട് ഫസാദിൽ ഏർപ്പെട്ടവനാണ് ഈ കൊണ്ട് കള്ള നിന്നവനാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ പോലും മടിയില്ലാതെ നാണമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ചാമ്യം നിന്നവനാണ് കളവിന്റെ മേൽ ചാമ്യം നിന്നവനാണ് നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ ഈ കൊണ്ട് നിനക്ക് പ്രയോജനമില്ല ഈ അനക്കാ പ്രയോജനമില്ലാഹു പറയുകയാണ് എന്നോടെന്ന സംസാരിക്കുന്നത് നമ്മളോടൊന്ന് സംസാരിക്കുന്നത് നിങ്ങളുടെ കരങ്ങളാണ് ഈ ദുര്യാവല തെറ്റുകളിലേക്ക് പോയിട്ടുള്ള മനുഷ്യ അന്യ പെണ്ണിന്റെ ശരീരഭാഷകൾ കണ്ടുകൊണ്ട് ഇക്കിളിപ്പെടുത്തുന്നതാകുന്ന സ്വാഭാവിക കൊല്ലങ്ങളോടുകൂടെ ബസ്സിൽ യാത്ര ചെയ്തപ്പോ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോ അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കരസ്പർശം അമർത്തിയിട്ടുള്ള ചെറുപ്പക്കാരെ സഹോദരങ്ങളെ ചെയ്യണേ ചെയ്യണേ കാരണം അള്ളാഹുവിന്റെ കോടതിയിൽ ഈ കൈ നിരക്കെതിരാവുകയാണ് എതിരാവുകയാണ് കൈകൾ കൊണ്ട് പാതിരാത്രി സമയത്ത് ഡബ്ല്യു ഡബ്ല്യു എടിച്ചുകൊണ്ട് മൊബൈൽ ഫോണിലൂടെ വാപ്പ വാങ്ങിച്ചു തന്ന ടാബിലൂടെ ഉമ്മ വാങ്ങിച്ചു തന്നതാകുന്ന ലാപ്ടോപ്പിലൂടെ മോശപ്പെട്ട തരത്തിലേക്ക് പഠിക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം ഓൺലൈൻ വിദ്യാഭ്യാസം മോശപ്പെട്ട തരത്തിലേക്ക് കൊണ്ടുപോയതാകുന്ന ചെറുപ്പക്കാരാ പാതിരാത്രി സമയത്ത് വാപ്പയറിയാതെ ഉമ്മയറിയാതെ സഹോദരർ അറിയാതെ കൂട്ടുകാരറിയാതെ തന്റെ പ്രിയപ്പെട്ട കാമുകിയുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തിയിട്ടുള്ളതാകുന്ന ചെറുപ്പക്കാരാ കാമകരമായി രഹസ്യമായ നടത്താൻ ഹസ്യമായ പെങ്ങളെ നീ തേപ്പ് ചെയ്തതാകുന്നതാകുന്ന നിന്റെ നീ നിന്റെ നാവുകളില്ലേ എല്ലാറബിനോട് വിളിച്ചു പറയും അള്ളാഹുവേ നീ ചെയ്തതാകുന്ന സർവനീചകൃത്തങ്ങൾ നീ ചെയ്ത പ്രവർത്തനങ്ങൾ നീ പിടിച്ചതാകുന്ന മോശപ്പെട്ട സ്ഥലങ്ങൾ എല്ലാം നിന്റെ കൈകൾ അള്ളാഹുവിനോട് വിളിച്ചു പറയുകയാണ് ഇന്ന് നാവിന് അല്ലാഹുവിനെ ശക്തി നൽകിയതുപോലെ വൈഭവം നിന്റെ കൈകൾക്കല്ലാകു നൽകും അത്രേ തീർന്നില്ല തീർന്നില്ല നിന്റെ രണ്ട് കാലുകളും പടച്ചിറബിന്റെ ദർബാറിൽ നിനക്കെതിരായി സാക്ഷി നിൽക്കുന്ന ഘട്ടമാണ് മഷറ നാളെ പടച്ചിറബിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയും അള്ളാൻ്റെ സ്ത്രീയുമായി കടപ്പറ പങ്കിട്ടവനാണ് അള്ളാ ഭർത്താവ് അറിയാതെ കാമുകനുമായി രഹസ്യമായി ചാറ്റിങ് നടത്തിയിട്ടുള്ളവനാണ് ഭർത്താവ് പ്രവാസ ലോക തടവിയുടെ അടികൊണ്ട് മരുഭൂമിയിൽ വയലത്ത് കഷ്ടപ്പെടുമ്പോ ആ പ്രവാസിയാകുന്ന പ്രിയപ്പെട്ട ഭരത്താവറിയാതെ ഭർത്താവ് അയച്ചു തരുന്നതാകുന്ന സാമ്പത്തികമാകുന്ന സ്രോതസ് വെച്ചുകൊണ്ട് ദുര്യാവൽ അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ചതാകുന്ന ഭാര്യയാണ് അവൾ സ്വന്തം ഭരത്താവല്ലാത്ത മറ്റുള്ള കാമുകന്മാരെ വീട്ടിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി അവരുമായി വേഴ്ച നടത്തിയവളാണെന്ന് അവളുടെ തുടങ്ങി തന്നെ മുന്നിൽ സാക്ഷ്യം നിൽക്കുന്ന ഘട്ടമാണെന്ന് വിശുദ്ധമായ ആരറിഞ്ഞില്ലെങ്കിലും നിന്റെ തുടകൾക്ക് സാക്ഷ്യമുണ്ട് ആരറിഞ്ഞില്ലെങ്കിലും നീ ചേർത്ത് വെച്ച നിന്റെ തുടകൾ നാളെ പടച്ചിറബിന്റെ ദർബാരിൽ വൃത്തത്തിലേക്ക് പോയിട്ടുള്ള ചെറുപ്പക്കാരാ നിന്റെ തുട റബിനോട് സാക്ഷി പറയുകയാണ് അള്ളാഹുവേ പടച്ചിറബത് ശരിയാണ് അള്ളാ വ്യഭിചരിച്ചിട്ടുണ്ട് അള്ളാ മോശപ്പെട്ട തലത്തിലേക്ക് പോയിട്ടുണ്ട് അല്ലാ എന്ന കാലുകൾ ചെറുപ്പിന്റെ മുന്നിൽ സാക്ഷ്യം നിൽക്കുന്ന ഘട്ടമാണ് എന്ന് വിശുദ്ധമായ അതുകൊണ്ടാണ് പറഞ്ഞത് നിന്റെ ക്യാമറകൾ ഏതാണെന്ന് നീ തിരിച്ചറിയണേ അള്ളാഹുദിന്റെ ക്യാമറ ആയത് പോലെ ക്യാമറ ആയത് പോലെ പരിശുദ്ധ പ്രവാചകനെ പറയുകയാണ് ആ മലക്കിലെ തന്നെ കടന്നു വന്നു അവയവങ്ങൾ തന്നെയാണെന്ന് വിശുദ്ധമായതിരായി നിന്റെ അവയവങ്ങൾ പടച്ചിറബിന്റെ മനുഷ്യൻ തന്നെ അവയവത്തോട് ചോദിക്കുമത്രേ എന്തിനാണ് എന്താണ് അവയവങ്ങള് നീ എനിക്കെതിരില് സാക്ഷി നിൽക്കുന്നത് എനിക്കെതിരിൽ സാക്ഷി നിൽക്കുന്നത് അപ്പോൾ അവയവങ്ങൾ വിളിച്ചു പറയുകയാണ് അള്ളാഹു ഞങ്ങളോട് സംസാരിക്കാനുള്ള വൈഭവം നൽകി ഞങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞു പറയാതിരിക്കാൻ സാധിക്കുന്നില്ല ഞങ്ങൾ പറഞ്ഞു പോകുകയാണെന്ന് അവയവങ്ങൾ തന്നെ നാളെ വിളിച്ചു പറയുമെന്ന് വിശുദ്ധമായ കുറഷന നിങ്ങൾ എന്താണ് ഞങ്ങൾക്കെതിരിൽ സാക്ഷി നിന്നത് എന്ന് മനുഷ്യൻ അവന്റെ സ്വന്തം കൈയോട് ചോദിക്കുമത്രേ സ്വന്തം കാലിനോട് നാളും അക്ഷരയിൽ ചോദിക്കും നീ എന്റെ കൂടെയല്ലേ എന്നോടൊപ്പം നിൽക്കാതെ എനിക്കെതിരായി നീ സാക്ഷി നൽകുന്നത് എന്തിനാണ് അപ്പോൾ കാലു പറയും ഞങ്ങൾ സാക്ഷി നിന്നത് അല്ലാഹുരങ്ങൾക്ക് സംസാരിക്കാനുള്ള വൈഭവം നൽകി പറയാതിരിക്കാൻ സംസാര സംസാരവൈഭവം നൽകി പറയാൻ പറഞ്ഞു പറയാതിരിക്കാൻ സാധിക്കുന്നില്ല എല്ലാം പറയും അവയവം നിന്റെ കൂടെ നടക്കുന്ന ഈ അവയവങ്ങൾ തന്നെ നാളെ നിനക്ക് സാക്ഷി നിൽക്കും എന്നാൽ പറഞ്ഞു പറഞ്ഞത് നിന്റെ അവയവങ്ങൾ നിന്റെ ക്യാമറയാണ് ഇപ്പൊ ഈ പ്രവർത്തിക്കുന്നതൊക്കെ ഈ കൈ ഇങ്ങനെ സാക്ഷിയാണ് ഈ രാത്രിയിൽ നിന്ന് ഡബ്ല്യു ഡബ്ല്യു അടിച്ച് സണ്ണീരിനെ കാണാൻ വേണ്ടി വെമ്പുന്നതൊക്കെ ആര് കാണുന്നുണ്ട് എല്ലാം നിന്റെ കൈ കാണുന്നുണ്ട് ഈ കൈ എല്ലാം അതെല്ലാം രേഖപ്പെടുത്തി വെച്ചു നീ ടൈപ്പ് ചെയ്തതും എല്ലാം എല്ലാ കാര്യങ്ങളും ഒക്കെ വെച്ചു എല്ലാ ദിവസം രാത്രി കരിട്ട് എ ജി എഫ് അതിന്റെ വല്ല ഉണ്ടോടെ എന്ന് പറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കാൻ ഹൈവായ ഫുൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം സിനിമ ഡൗൺലോഡ് ആയോ കൈ ചെയ്യുന്നുണ്ട് ഫുൾ നമ്മളെ കാക്കട്ടെ അഞ്ചാമത്തെ ക്യാമറ ലാസ്റ്റ് ക്യാമറ നീ ചെയ്യുന്നതാകുന്ന നന്മ തിന്മകൾ ഏത് സ്ഥലത്താണോ ആ സ്ഥലം അടയാളപ്പെടുത്തുന്നുണ്ട് ആ കാര്യമെന്ന് സയ്ദുട അതുകൊണ്ടാണ് നമ്മളിപ്പോ വാങ്ങു പറയുന്ന ഈ സ്ഥലം ഞാൻ ഇരിക്കുന്ന ഈ കസേര ഈ ഭൂമി ഈ സ്ഥലം നാളെ എനിക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും എന്തിന് ഇന്ന സ്ഥലത്ത് കുറ്റമ്പാറയിൽ ഇന്ന സ്കൂളിന്റെ ഇന്ന ഗ്രൗണ്ടിൽ വന്നിട്ട് ഇന്നെത്ര സമയം മുതൽ ഇത്ര സമയം വരെ ദീൻ പറഞ്ഞു കൊടുത്തു സാക്ഷി നിൽക്കും നിങ്ങൾക്ക് സാക്ഷിപത്രമാണ് നിങ്ങളിരിക്കുന്ന കസേരയും നിങ്ങളിരിക്കുന്ന ഈ സ്ഥലങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും എന്തുകൊണ്ട് നിങ്ങൾ ഇരിക്കുന്നത് ആത്മീയമാകുന്ന ഇൽമ നുകരാൻ വേണ്ടിയും അതനുസരിച്ചു കൊണ്ട് അമൽ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നോമ്പുകാരായി ക്ഷീണിച്ച് നിലകൊള്ളുന്ന സമയത്തും ദാഹിച്ച് പരവശരാകുന്ന സമയത്ത് പോലും ചൂടേച്ചുകൊണ്ട് നിലകൊള്ളുന്ന സമയത്ത് പോലും പരിശുദ്ധമായ പഠിക്കാൻ വേണ്ടി നിങ്ങൾ ചെലവഴിച്ച സമയമില്ലേ നിങ്ങൾ പള്ളിയുടെ അകത്തലങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി കടന്നു വന്നവനല്ലേ നീ നിസ്കരിച്ച മുസല്ലകൾ നിനക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും അതുകൊണ്ടാണ് ഓരോ രണ്ടര കാത്ത് കഴിയുമ്പോഴും ഒന്ന് മാറി നിൽക്കാൻ പറയുന്നത് അങ്ങനെ ഒരു പറയുന്നു എന്തിനാ ആ സ്ഥലങ്ങൾ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാനാണ് ഒന്നാമത്തെ സഫും അതുകൊണ്ട് ആ സഫിൻ്റെതാകുന്ന വലത്തെ ഭാഗത്തിൻ്റെതാകുന്ന മഹത്വവും ഇമാമിനോട് ചേർന്ന് മഹത്വം കൊണ്ട് ചിലരെന്ത് മോടിങ്ങോട്ട് മാറൂല കാരണം ആ ശ്രേഷ്ഠതലപ്പം നഷ്ടപ്പെട്ടു പോകുമെന്ന് നമ്മള് സുന്നത്തൊക്കെ പള്ളിയിൽ ചെന്നു ചെന്നുറിന്റെ സുന്നത്ത് നുഹറിന് മുമ്പ് എത്ര റക്കാത്തണ്ട് എത്രണ്ട് നാല് റക്കാത്ത

വീട്ടിലെപ്പോഴും ഒരു സ്ഥലം തഴിയനായിരിക്കും ഇപ്പൊ എല്ലാവരും ഒരു നിസ്കാരം മുറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അത് നല്ലത് തന്നെയാണ് കുഴപ്പമൊന്നുമില്ല കാരണം നെതസ്സൊന്നും പറ്റാത്ത രീതിക്കുള്ള ഒരു സൗകര്യമാകുന്ന ഒരു റൂമ് സൗകര്യം പലപ്പോഴും സ്ത്രീകൾ ആ കാര്യം ശ്രദ്ധിക്കാറില്ല സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങളെ വീട്ടില് ഒരു പള്ളി ഉണ്ടാക്കുന്നതിന് ലബിതങ്ങൾ ഞങ്ങളോട് എപ്പോഴും കല്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ പള്ളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പള്ളി ഉണ്ടാക്കിയ ഒരു ഒരു പൊടിയും കയറ്റിയിട്ട് വലിയ ചിന്താബാത വിളിച്ചേക്കാനല്ല മറിച്ച് എന്താ വിധിനുണ്ടാക്കാനല്ല വീട്ടിനുള്ളിൽ നിസ്കാരമുറി റെഡിയാക്കാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു അന്ന് അക്കാലഘട്ടത്തിൽ ആയിരത്തി വർഷം മുമ്പ് എന്നിട്ടോ അത് നല്ല വൃത്തിയായി സൂക്ഷിക്കുക അവിടെ നല്ല ശുദ്ധിയായി സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് ആര് ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു നവിതങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു ഞങ്ങൾ അങ്ങനെ ചെയ്യുകയും ചെയ്യുമായിരുന്നു അന്ന് മുതൽ ഇന്നും അലഹമില്ല വീടൊക്കെ വിപുലീകരിക്കുന്നവരൊക്കെ ഒരു നിസ്കാരമുറിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് നല്ലത് തന്നെയാണ് പക്ഷെ മറ്റുള്ള സ്ഥലങ്ങൾ ശുദ്ധിയായിരിക്കണം വീട് എപ്പോഴും ശുദ്ധിയാകണം അത് ഈമാനിന്റെ ഭാഗത്തിൽ പെട്ടേ തന്നെയാണ് ഒരു കുട്ടി മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം ആദ്യം ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ആ മൂത്രം അങ്ങോട്ട് പഠിച്ചാദ്യം എടുക്കണം പലപ്പോഴും ചില സഹോദരിമാർ അവിടെ കൊണ്ടുവന്നിട്ട് വെള്ളം ഇങ്ങോട്ട് വാരും ഒന്നായിട്ട് അതുകൂടി ബാക്കിയുള്ള സ്ഥലവും കൂടി ഹറാബ് അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണിയായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒന്നായിട്ട് രണ്ടും പിടുത്തം അങ്ങനെയല്ല വേണ്ട ഒരു ഉണങ്ങിയ തുണിയായിട്ട് വന്നിട്ട് ആ അനു ജസ കട്ടിയുള്ള ജസ ആദ്യം എടുക്കുക അത് കാഷ്ടമാകട്ടെ മൂത്രമാകട്ടെ അതിങ്ങെടുക്കുക എന്നിട്ട് പിന്നീട് വീണ്ടും അല്പം വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും വടിക്കും വീണ്ടും മൂന്നാമത്തെ ഒരു അല്പം വെള്ളം ഒഴിച്ചെടുത്ത് ക്ലിയറായി നല്ല റാഹ് ഒക്കെ അല്ല എത്രയോ റാഹത്താണ് ആ ഭാഗം ഒന്നും പ്രഷർ രീതിക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും ശ്രദ്ധിക്കണം നമ്മൾ എന്നാൽ ഒരു നനഞ്ഞ തുണിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല അപ്പൊ വീട്ടിൽ നിസ്കരിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ട് എങ്കിൽ മാറി മാറി സ്ഥലങ്ങൾ വെക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല നല്ലത് തന്നെയാണ് നല്ലത് തന്നെയാണ് എന്തിനു ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ഒരു തിയേറ്ററിൽ പോയിരുന്നുകൊണ്ട് കൊണ്ടൊരു പടം കാണുമ്പോ ആ സ്ഥലം നിനക്കെതിരായി സാക്ഷി നിൽക്കാൻ നിനക്കെതിരായി സാക്ഷ്യപത്രമാവുകയാണ് എത്രയോ ചെറുപ്പക്കാരാണ് ഈ വിശുദ്ധമായ റമദാം മാസത്തിൽ പോലും കെ ജി എഫ് തൂ ഇറങ്ങിയപ്പോഴും മോശപ്പെട്ട സിനിമകൾ കടന്നു വന്നപ്പോഴുമൊക്കെ തിയേറ്ററിൽ പോയിരുന്നു കൊണ്ട് കണ്ടതാകുന്ന മുസ്ലിം ചെറുപ്പക്കാര് നാമധാരികൾ എത്ര ആളുകളാണ് മുമ്പൊന്നും റമദാനിൽ ഒരു പുതിയ ബ്രഹ്മണ്ഡ ചിത്രങ്ങളൊന്നും റിലീസ് ചെയ്യാൻ തയ്യാറാകൂല്ലായിരുന്നു എന്താ കാര്യം കാരണം ഈമാനിന്റെ മക്കൾ കാക്കാമാര് വരൂല എന്നവർക്കൊരു ബോധം ഉണ്ടായിരുന്നു ഇപ്പൊ അവരത് റിലീസ് ചെയ്യാൻ തുടങ്ങി മുമ്പ് ഇപ്പോഴെ റിലീസ് ചെയ്യാ പെരുന്നാളിന് അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഏറ്റവും കൊടിയ ശൈതാനെ കിട്ടണം എന്നാലും ഉള്ളു പടം വിജയിക്കുകയുള്ളൂ അതിനാണ് വെള്ളിയാഴ്ച ദിവസം റിലീസ് വെക്കും പറഞ്ഞത് ശരിയല്ലേ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് അഭിപ്രായമുള്ളവർത്തിക്കും ആ തിയേറ്ററിൽ എണ്ണം പോകുന്നവരെ വെറുതെ ശരിയല്ലേ വെള്ളിയാഴ്ച ദിവസം അതുപോലെ തന്നെ പെരുന്നാളിന്റെ ദിവസം റിലീസ് ചെയ്യുന്നത് പടങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നത് തന്ന അ സംഭവം ഭയങ്കര മറക്കത്തുള്ള ഉസമായത് അത് നോക്കിയിട്ട് അവർ റിലീസ് ചെയ്യാണോ ആ പറക്കത്ത് ഉദ്ദേശിച്ച് ഒന്നുമല്ല നമ്മുടെ കൗമ് വരണം എന്നാലും ഇത് വിജയിക്കുള്ളൂ ഇപ്പത് റമദാൻ തന്നെ റിലീസ് ചെയ്യാ റമദാം പത്തിന് റമദാം പതിനഞ്ചിന് നല്ല രാവ് റിലീസ് ചെയ്യ എന്താ കാര്യം എന്നാലും നമ്മുടെ ടീമുകൾ വരുവെന്നേ നല്ല കൊടിയ ഷെയ്താന്മാരുണ്ട് അമ്മാര് വരുമെന്ന് അവർക്കറിയാം എന്താ ഈ അഞ്ഞൂറ്റി അമ്പത് കോടി കളക്ഷൻ നേടിയിരിക്കാണ് വളരെ കുറഞ്ഞ ദിവസം അഞ്ചു ദിവസം കൊണ്ട് ഒരു സിനിമകൾ അഞ്ഞൂറ്റമ്പത് കോടി രൂപ കോടികൾക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാലഘട്ടം മുമ്പ് നൂറ് കോടി വന്നപ്പോഴേ തന്നെ ഇളകിതിര മറിഞ്ഞ ആളുകളുണ്ട് ഇവിടെ അഞ്ഞൂറ്റമ്പത് കോടി രൂപ ഇതൊക്കെ എവിടുന്നാണ് ആരുടെ പൈസയാണ് ആരുടെ പൈസയാണ് ദീനുള്ള മുക്തികളാണ് നമ്മളൊക്കെ എന്നിട്ട് എവിടെയാണ് പൈസ ചെലവഴിക്കുന്നത് അതും നീ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സ്ഥലം അടയാളപ്പെടുത്തും നീ പോയിരിക്കുന്ന കസേര എവിടെ ഇരുന്നാണോ ഏത് തിയേറ്ററിലാണോ എവിടെ ഇരുന്നാണോ നീ തെറ്റിക്കുന്നത് ഉപചരിക്കാൻ ഏത്